നിങ്ങൾ ആ ഒരു ഹോസ്പിറ്റലിലെ ബോർഡ് കണ്ടോ, ഡോൺ ബോസ്കോ ഹോസ്പിറ്റൽ. നിങ്ങൾ ഈ ഒരു വീഡിയോ സൂക്ഷിച്ചു വെച്ചോ, നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ സത്യം പറഞ്ഞാൽ ഇവിടെ ഉണ്ടാവുള്ളൂ അല്ലേ? ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില രോഗങ്ങൾക്ക് ഇവിടെ ഫീസേ വാങ്ങിക്കുന്നുള്ളതാണ് അല്ലേ?
അതെ, മൈഗ്രെയിൻ.
മൈഗ്രെയിൻ അടക്കമുള്ള രോഗങ്ങൾക്ക് ഇവിടെ ഫീസേ വാങ്ങിക്കുന്നില്ല. അതുപോലെ തന്നെ നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. അത് പല ആൾക്കാരും പറയുന്നുണ്ട്, ഈ പറയും പോലെ സർജറി അടക്കം പറയുന്ന കേസുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കേസിൽപ്പെട്ട ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ വരുന്നത് ഇല്ലേ?
അതെ.
ഇത് ചെയ്യണമെങ്കിൽ തായ്ലൻഡിൽ തന്നെ പോകേണ്ടി വരും.
തായ്ലൻഡിൽ തന്നെ പോകേണ്ടി വരും.
ഇവിടുത്തെ മരുന്ന് ഇതാണ്, ഇങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിൻ്റെ തെറ്റിക്കിടക്കുന്ന സ്ഥലം നമ്മൾ വിരൽ കൊണ്ട് തപ്പി കണ്ടുപിടിച്ചിട്ടാണ് അലൈൻ ചെയ്യുന്നത്.
ചെയ്യുന്നതാ.
എത്ര നാളായി മോളെ? 2 വർഷമായി.
15 വർഷമായതാ.
15 വർഷമായതാണ്.
എത്ര വർഷം കൊണ്ട് ഈ ഒരു വേദന അനുഭവിക്കുന്നുണ്ട്?
ഞാൻ ഇന്നലെ ഇവിടെ വന്നേ പിന്നെയാണ് വേദനയില്ലാണ്ട് കിടന്ന് ഉറങ്ങിയത്.
ഉറങ്ങിയത്
ആ.
15 വർഷമായിട്ടുണ്ടല്ലേ? എൻ്റെ വീഡിയോകൾ കാണുന്ന പലരും ചോദിക്കാറുണ്ടേ, ആളുകളുടെ നട്ടെല്ല് ഇത് വെച്ചിട്ട് അടിച്ച് പരത്തുവാണോ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ പല വീഡിയോയിലും ഇത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, നട്ടെല്ലുമേ അല്ല നമ്മൾ ഇത് ചെയ്യുന്നത്, നട്ടെല്ലിൻ്റെ ഇരുവശത്തുമുള്ള ആ മസിലുകളെയാണ് നമ്മൾ കറക്റ്റ് ചെയ്യണത്. മസിലുകൾ ഉൾപ്പെടെ ആ ഇരുവശവും, അപ്പോഴാണ് ഇത് കറക്റ്റ് ആവണത്. കാരണം ചില വീഡിയോയിൽ ആളുകൾ മോശം കമൻറ്റുകൾ ചോദിക്കും, ആൾ ജീവനോടുണ്ടോ, എഴുറ്റ് നടക്കുമോ എന്നൊക്കെ ചോദിക്കും. ഇപ്പോൾ ഇദ്ദേഹത്തിന് ഇവിടെ സെർവിക്കൽ അതുപോലെ കയ്യിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്ന പെയിനാണ്. സെർവിക്കൽ ഇഷ്യൂവും തൊറാസിക്കിലെ T1 T2 ഒക്കെ അതിനകത്ത് ഇൻവോൾവ് ആണ്. അപ്പോൾ നമ്മളത് കറക്റ്റ് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നല്ല ആശ്വാസമുണ്ട്,
അന്നൊരവസ്ഥയും ഇപ്പോഴും തമ്മിലുള്ളൊരു വ്യത്യാസമാണ്.
നല്ല വ്യത്യാസമുണ്ട്. അദ്ദേഹം ചിരിച്ചത് തന്നെ ഒരു 3 ദിവസം 4 ദിവസം കഴിഞ്ഞിട്ടാണ്. അതുവരെ ഞാൻ വിചാരിച്ചു ആൾ ഗൗരവക്കാരനാണെന്ന്, അല്ല, വേദന കൊണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊരു ചികിത്സ ഉണ്ടെന്ന് ആളുകൾക്ക് പോലും അറിയില്ല. ചില ടെലിഫോൺ കേസുകളൊക്കെ എനിക്ക് ഒറ്റ സിറ്റിങ്ങിൽ എഴുന്നേൽപ്പിച്ചു വിടാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ തന്നെ 4ഉം 5ഉം സിറ്റിംഗ് വേണമെന്ന് പ്രതീക്ഷിച്ച കേസുകൾ അത് ശരിക്കും അത് ബാറ്റ് തെറാപ്പിയിലാണ് അത് ചെയ്യുന്നത്. അതും തായിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യണത്. ഒറ്റ സിറ്റിങ് മതിയായിരുന്നു. അയാൾ ചാടി എഴുന്നേറ്റ് പോയി. അയാൾ വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതേപോലെ സംഭവങ്ങൾ നടക്കും. ചില കാര്യങ്ങൾ നമ്മൾ എത്ര ശ്രമിച്ചാലും ടെയിൽ ബോൺ തീരില്ല. ബാക്കി ഏത് ഭാഗവും ലംബാറൊക്കെ ആണെങ്കിലും ഒരു പ്രശ്നവുമില്ല. ടെയിൽ ബോൺ കുറച്ച് റിസ്ക്കാണ്, നമുക്ക് കയ്യെത്തില്ല. എന്ന് വെച്ചാൽ it means നമ്മൾ കൈപ്പാടിൽ നിൽക്കില്ല. ആളുകൾക്ക് കോമൺലി നടുവേദന എന്ന് അറിയുള്ളേ. ഇത് നമ്മുടെ അടുത്ത് വന്ന് നോക്കുമ്പോഴാണ് നടുവിനല്ല ടെയിൽ ബോണിനാണ് പ്രശ്നമെന്ന് മനസ്സിലാവുക.
അപ്പൊ കൊല്ലത്ത് നിന്ന് നമ്മുടെ ഡോക്ടർ അനി ഏലിയാസിനെ തിരക്കിയിട്ട് ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിലേക്ക് വന്നൊരു പേഷ്യൻ്റാണ്. ഏകദേശം 6 വർഷക്കാലമായിട്ട് നെക്കിന്റെ പ്രശ്നമല്ലേ, നെക്കിന്റെ പ്രശ്നം ഇപ്പോൾ കൈകളിലേക്ക് ഇറങ്ങി ഒരുപാട് ഹോസ്പിറ്റലിൽ പോയിട്ട് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ 6 വർഷം കൊണ്ട് എൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പ്രീസ്റ്റാണ്.
എനിക്ക് ആദ്യ സമയങ്ങളിൽ നെക്ക് പെയിനേ ഉള്ളായിരുന്നു.
ആ
പിന്നെ അത് കഴിഞ്ഞ് അത് കൈകളിലേക്ക് റേഡിയേറ്റ് ചെയ്യാൻ തുടങ്ങി.
ആ
പിന്നെ പല സ്ഥലങ്ങളിലും ട്രീറ്റ്മെൻറ്റ് പോയി, താൽക്കാലികമായ ആശ്വാസം ലഭിച്ചു എന്നല്ലാതെ ഇപ്പോൾ ഈ അടുത്തിടയ്ക്കായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരുന്നു.
ആ
അങ്ങനെ പിന്നെ ഈ വീഡിയോയും കണ്ട് പിന്നെ എൻ്റെ കുറേ ഫ്രണ്ട്സ് അച്ഛന്മാരൊക്കെ ഇവിടെ ഉണ്ട്, അവരോടൊക്കെ തിരക്കിയപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്.
ഇവിടേക്ക് എത്തുന്നത് ഉണ്ട്. തിരക്കി അന്വേഷിച്ചു, റിസൾട്ട് ആണെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ഇങ്ങോട്ടേക്ക് പോരുന്നു.
നല്ല വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസമുണ്ട്.
സന്തോഷമാണ്, സന്തോഷമാണ്.
സന്തോഷമാണ്.
ഒരുപാട് വർഷം, അതായത് ഏകദേശം 27 വർഷം കൊണ്ട് ഒരുപാട് ആയുർവേദ ഹോസ്പിറ്റലിലും അതുപോലെ അലോപ്പതി, ഹോമിയോ, ഇനി പരീക്ഷിക്കാൻ വേണ്ടി ഒന്നുമില്ല മൈഗ്രെയിൻ കാരണം ഇല്ലേ? എത്ര ദിവസം കൊണ്ടാണ് മാറിയത്?
അതെ, 4 4 ദിവസം
4-4 ദിവസം. ഒരു അത്ഭുതമായിട്ട് തോന്നിയില്ലേ?
ഉറപ്പായിട്ടും മിറാക്കിൾ.
തോന്നി. ഈ ഒരു ചികിത്സാ രീതി വേറെ എങ്കിലും കണ്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് കാണുന്നില്ലേ? ഈ ഒരു
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ 15-ാമത്തെ വയസ്സ് തൊട്ടാണ് ഏകദേശം എനിക്ക് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നില്ല, അത് തൊട്ടാണ് എനിക്ക് തലവേദന. ആ 27 വർഷത്തിന് പുറകോട്ടുള്ള എൻ്റെ തല എന്താണോ, തലച്ചോറെന്താണോ, ആ ഒരു ഫീലാണ് എനിക്കിപ്പോൾ കിട്ടുന്നത്.
അതായത് വേണമെങ്കിൽ പറയാലോ, 15 വയസ്സ് മുതൽ വീണ്ടും ജീവിച്ചു തുടങ്ങുവാണെന്ന് പറയാമല്ലേ?
Yes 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 yes, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇല്ലേ? ഇവിടെ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഒരു മാറ്റം ഉണ്ടായി ഇല്ലേ?
നമുക്ക് കൈറോപ്രാക്റ്റിക് ട്രീറ്റ്മെന്റ് ഉണ്ട്, അതുപോലെ തായ് മസാജ് ഉണ്ട്, പിന്നെ അക്യുപങ്ചറൊക്കെ നമ്മളിവിടെ ചെയ്യുന്നതാണ്.
ഉണ്ട്. ആ ആ
ഇപ്പോൾ ഈ ആയുർവേദ പഞ്ചകർമ്മ തെറാപ്പികൾക്ക് പുറമെ ഈ ട്രീറ്റ്മെന്റുകൾ കൂടി ചെയ്യുന്നത് നമുക്ക് ഡോക്ടേഴ്സും ഉണ്ട്
ആ ആ ഇതിനെല്ലാം ഇവിടെ ഡോക്ടേഴ്സും ഉണ്ടല്ലേ? അതായത് ഏത് ഒരാൾ വന്ന് അയാൾക്ക് ഏതാണ് ഉചിതമെന്ന് തോന്നിയിട്ട് അതെല്ലാം അവിടെ കൊളാബ് ചെയ്തൊരു ചികിത്സാ രീതിയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത് ഇല്ലേ?
ചെയ്യുന്നത്.
പരമ്പരാഗത മരുന്നുകളുണ്ടല്ലോ, കഷായം അടക്കമുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വല്ലതും ഉണ്ടോ?
ആ
ഇതിന്
മരുന്നുകൾ കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് മരുന്നുകൾ കൊടുക്കും.
കൊടുക്കും.
പക്ഷെ ഇവിടെ നമ്മൾ പൊതുവേ മരുന്നുകൾ കുറവും ട്രീറ്റ്മെൻറ്റ് കൂടുതലുമാണ്.
പഥ്യമടക്കമുള്ള കാര്യങ്ങൾ. ഓ
ഇപ്പോൾ ഒരു ക്ലയൻറ്റ് ഒരു 10 ദിവസം കിടന്നാൽ, ഒരു പേഷ്യൻ്റ് 10 ദിവസം കിടന്നാൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് ഒരു 20,000 രൂപ 25,000 രൂപ വരുമെങ്കിൽ അവർക്ക് കൊടുക്കുന്ന മരുന്ന് 250 രൂപയുടെ മരുന്നേ ഉണ്ടാവുള്ളൂ.
ആ ആ ഉള്ളൂ,
കാരണം മരുന്നിനല്ല പ്രസക്തി, ട്രീറ്റ്മെൻറ്റുകൾ നടത്തി അവരുടെ രോഗത്തെ ഭേദമാക്കുക എന്നുള്ളത്. അപ്പോൾ ഈ മസിൽ ലൂസാകാൻ എനിക്ക് എന്ത് മരുന്ന് കൊടുക്കാൻ പറ്റും?
ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല.
തെറ്റിയിരിക്കുന്ന എല്ലുകളെ നേരെയാക്കാൻ ഞാൻ ശ്രമിച്ചാൽ എന്ത് മരുന്ന് കൊടുക്കാൻ പറ്റും? അതിനത് അതിൻ്റേതായ മെത്തഡോളജി ഉപയോഗിച്ച് കറക്റ്റ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നടുവേദന വരുന്നതിന് പല കാരണമുണ്ടെന്നേ.
അതെയാ,
അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കുന്ന അളവോളം ആളുകളെ പെട്ടെന്ന് രക്ഷിക്കാൻ പറ്റും. അത് ഒരു പരിധി വരെ ഒരു 60, 70, 80% വരെയൊക്കെ എത്തിക്കാൻ പറ്റും. ഇപ്പോൾ ഈ കുട്ടി ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ബെറ്ററാണെന്നാണ് പറയുന്നത് അല്ലേ?
കൈ ഇങ്ങനെ വെക്കാൻ പറ്റുന്നില്ല.
കൈ ഇങ്ങനെ വെക്കാൻ പറ്റുന്നില്ലായിരുന്നില്ലേ?
ഈ കൈ ഇങ്ങനെ വരില്ല.
ആ
ഇപ്പം പറഞ്ഞോളൂ.
നല്ലതാ നല്ലതാ, നന്നായിട്ടുണ്ട് എനിക്ക്.
ഉണ്ട്. ആ
ഞാൻ മരുന്ന് കഴിച്ചില്ലല്ലോ.
ഇപ്പൊ എത്ര വർഷം കൊണ്ട് ഇത് അനുഭവിക്കുന്നെന്ന് പറഞ്ഞേ? 15 വർഷം കൊണ്ടാ?
ഞാൻ 15 വർഷത്തിൽ മിനിമം ആയിട്ടുണ്ട്.
ആ വേറെ ഹോസ്പിറ്റലിലല്ലോ പോയിട്ടുണ്ടായിരുന്നോ?
ഞാൻ പിന്നെ ഞാൻ എന്താണ്, ഞാൻ
ആ
ഒരു ഹോസ്പിറ്റലിൻ്റെയും പേര് പറയരുത് കേട്ടോ, ആരെയും അധിക്ഷേപിക്കാൻ പാടില്ല.
ഇപ്പോൾ ആ കണ്ണൂർ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ആ.
അപ്പോൾ ചെറിയൊരു ആശ്വാസം വരുമെന്നല്ലാതെ പിന്നെ അപ്പം തന്നെ പിന്നെയും വരും.
ഓ.